പ്രിയരെ, മറ്റു മനുഷ്യർക്ക് സൗഖ്യം നൽകുക എന്നത് മാനവരാശിയുടെ വിളിയാണെന്ന് സുവിശേഷം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. 18 വർഷമായി ഒട്ടും നിവരുവാൻ കഴിയാതെ, എന്നാൽ പതിവായി ആലയത്തിൽ പ്രാർത്ഥനയ്ക്കായി കടന്നു വരുന്ന ഒരു സ്ത്രീയെ ക്രിസ്തു സൗഖ്യമാക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ചില പരിചിതമായ മുഖങ്ങളൊക്കെ ഉണ്ടല്ലോ. കാണുമ്പോൾ സന്തോഷം അനുഭവിക്കുന്നുവെന്ന് നമ്മെ തോന്നിപ്പിക്കും. പക്ഷെ മനസ്സിൻ്റെ അടിത്തട്ടിൽ ഒരു കടലോളം നൊമ്പരവുമായി ജീവിക്കുന്നവരാണവർ. അവരുടെ നൊമ്പരങ്ങൾ അവർക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് ചിന്തിച്ച് ആൾക്കൂട്ടത്തിൽ തനിയെ ജീവിക്കുന്ന മനുഷ്യരുമുണ്ട്. അങ്ങനെയുള്ളതായ മനുഷ്യർ ചിലപ്പോൾ നമ്മൾ ആരാധിക്കുന്നതായ നമ്മുടെ സമൂഹത്തിലും ഉണ്ടാകും. 18 വർഷമായി ഒരു കാര്യത്തിലും മറ്റുള്ളവരോട് ഒപ്പമെത്താൻ കഴിയാതെ ദുഃഖത്തിൻ്റെ മാറാപ്പ് ആരെയും കാണിക്കാതെ ശാന്തമായി പ്രാർത്ഥിച്ചതായ ഒരു സ്ത്രീ ആ ആലയത്തിലും ഉണ്ടായിരുന്നു. പ്രാർത്ഥനയിൽ ഓർക്കാമെന്ന് പറഞ്ഞു പോയവർ പലരുമുണ്ടാകാം. പക്ഷേ അവരോട് ആരോടും ഒരു പരിഭവമില്ലാതെ വീണ്ടും ആരാധനയ്ക്കായി ആ സ്ത്രീ അവിടെ തന്നെ ഉണ്ടായിരുന്നു. നസ്രത്തിലെ ആ ചെറുപ്പക്കാരൻ അവരുടെ ജീവിതത്തിൻ്റെ കൂനിനെ നിവർത്തുന്നതാണ് നമ്മുടെ ഇതിവൃത്തം. എന്തൊരു ദുര്യോഗമാണ് അവൾക്ക്! എത്ര വിരസമാണ് അവളുടെ ജീവിതം! ഈ വിശാലമായിട്ടുള്ള ഭൂമിയെ ഒന്ന് നന്നായി നോക്കുവാൻ പോലും അവൾക്ക് കഴിയുന്നില്ലല്ലോ. തന്നിലേക്കും മണ്ണിലേക്കും മാത്രം നോക്കി ജീവിക്കേണ്ടി വരുന്നു. അസുഖം കൊണ്ടൊക്കെ കുനിഞ്ഞു പോയതാണവൾ. പക്ഷെ സുഖമുള്ള നമ്മൾ പോലും എന്തോരം തലതാഴ്ത്തിയാണ് ജീവിക്കേണ്ടി വരുന്നത്. നമുക്കൊന്നും ജീവിതത്തോട് ഒരു സമരവുമില്ല. എത്ര സമരസമാണ് നമുക്കുള്ളത്. എന്തിനു വഴങ്ങാൻ നമുക്ക് ഒരു മടിയുമില്ലാത്ത കാലമാകുന്നു. ചിലപ്പോൾ തോന്നാറുണ്ട്, സ്നാപക യോഹന്നാൻ്റെ തലയൊക്കെ താലത്തിൽ ആണെങ്കിലും അത് ഉയർന്നു തന്നെ ഇരിക്കുന്നില്ലേ? നമ്മുടെ തലയൊക്കെ കഴുത്തിന് മീതെ ഉണ്ട് എന്ന് മേനിക്ക് നമുക്ക് പറയാം. പക്ഷേ തല ഉയർത്തി ഒരു നിലപാട് പോലും പറയുവാൻ പോലും നമുക്ക് ആവുന്നില്ലല്ലോ. നിലപാടുകളിലും ചിന്തകളിലുമൊക്കെ എത്രയോ വക്രതകളാണ് നമ്മെ കാർന്നു തിന്നുന്നത്. അവൾക്ക് സൗഖ്യം ലഭിച്ചതായ ആ ദിവസത്തെ ആരാധന എത്ര ശ്രേഷ്ഠമായിരിക്കും. മറ്റു മനുഷ്യരുടെ കൂടെ ഉയർന്നു നിന്ന് അവൾക്കും അവളുടെ ദൈവത്തെ ആരാധിക്കുവാൻ അവസരം ലഭിച്ചതായ ദിവസമാകുന്നു അന്ന്.
ചില ദുരവസ്ഥകളിൽ നിന്നും മറ്റു മനുഷ്യരെ ഉയർത്തുക എന്നുള്ളതാകുന്നു നമ്മുടെ ആരാധനയുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. നമ്മുടെ തോളോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ സഹോദരനും ദൈവത്തെ വിളിക്കുമ്പോൾ സ്വർഗം തുറക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. നമ്മുടെ നടപ്പിലും ഇരിപ്പിലും കാഴ്ചയിലുമൊക്കെ കൂനമുള്ളവരാണല്ലോ നമ്മൾ. എത്ര ആരാധിച്ചിട്ടും നിവരാത്ത മനുഷ്യരാകുവാനല്ല ദൈവം നമ്മെ വിളിക്കുന്നത്, മറിച്ച് നിവർന്നു നിൽക്കുവാനും തല ഉയർത്തി തൻ്റെ സൃഷ്ടാവിനെ ആരാധിക്കുവാനുമാകുന്നു ദൈവം നമ്മെ വിളിക്കുന്നത്. ക്രിസ്തു എത്ര ഭംഗിയായിട്ടാകുന്നു അവളുടെ ആത്മനിന്ദനത്തിൻ്റെ കൂന് എടുത്തു മാറ്റുന്നത്. അവളെ അവൻ വിളിക്കുന്നത് അബ്രഹാമിൻ്റെ മകൾ എന്നാകുന്നു. മേൽവിലാസം പോലും മാറ്റി എഴുതുകയാണോ ക്രിസ്തു? അവൻ്റെ കാലഘട്ടത്തിൻ്റെ മുഴുവൻ സങ്കടങ്ങളും ഏറ്റുവാങ്ങപ്പെട്ടവരായിരുന്നുവല്ലോ അക്കാലത്തെ സ്ത്രീകൾ. അവളുടെ ആത്മബോധം തന്നെ ആ മനുഷ്യൻ ഉയർത്തുകയായിരുന്നു. സ്ത്രീകളൊക്കെ അങ്ങനെയാകുന്നു. ഇത്തിരി കാര്യങ്ങൾ മതി ഉലഞ്ഞു പോകുവാൻ. അതുപോലെ മറിച്ച് ഇത്തിരി കാര്യങ്ങൾ മതി തിരികെ സന്തോഷത്തിലേക്ക് വരുവാനും. ക്രിസ്തു ആ സ്ത്രീയെ എത്ര ഗൗരവകരമായിട്ട് എടുക്കുന്നു. 1994 മിസ് വേൾഡായിട്ടുള്ള മത്സരം നടക്കുമ്പോൾ അന്ന് മത്സരിച്ചതായ മത്സരാർത്ഥികളുടെ കൂട്ടത്തിൽ ഒരു ഇന്ത്യക്കാരി കൂടെ ഉണ്ടായിരുന്നു. അവരുടെ പേര് ഐശ്വര്യ റായ് എന്നാകുന്നു. ഇന്നും സൗന്ദര്യത്തിൻ്റെ അന്തിമ വാക്കായിട്ട് നമ്മൾ കാണുന്നത് ഐശ്വര്യ റായി ആണല്ലോ. അവരോട് അവസാനത്തെ റൗണ്ടിൽ ജഡ്ജായിരുന്ന കാതറിൻ ഇപ്രകാരം ഒരു ചോദ്യം ചോദിച്ചു: എന്താകുന്നു മനുഷ്യന് വേണ്ടുന്ന അടിസ്ഥാനമായിട്ടുള്ള ഗുണം? ആ മെലിഞ്ഞതായിട്ടുള്ള സ്ത്രീ അന്ന് ലോകത്തോട് പറഞ്ഞതായിട്ടുള്ള ഒരുത്തരം ശ്രേഷ്ഠമാകുന്നു: അവകാശങ്ങൾ നിഷേധിക്കുന്നവരോട് അതിരില്ലാത്തതായ ഒരു ആർദ്രത ഉണ്ടാകണം. ആർദ്രതയാകുന്നു ഏത് മനുഷ്യനും ഉണ്ടാകേണ്ടുന്ന അടിസ്ഥാനമായിട്ടുള്ള ഗുണം. അന്യരിൽ ആർദ്രത കാണിക്കുമ്പോൾ അവരുടെ മുഖങ്ങൾ ഉയരും, സംശയമില്ല. അവർ ചിരിക്കും. മറ്റുള്ളവരുടെ പുഞ്ചിരി നമ്മൾ കാരണമാകട്ടെ. ആമേൻ.